Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി. ആ പൂവരണി ഹൈവേയിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രം മാറി വെറും 15 ലക്ഷം രൂപയ്ക്ക് ലഭിക്കുന്ന അടിപൊളി 30 സെന്റ് സ്ഥലത്തിന്റെ വീഡിയോ ആണ്. രണ്ട് സൈഡിലും നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജുള്ള വാസ്തു ഉത്തമമായ മനോഹരമായ 30 സെന്റാണ്. ഇതിന് വെറും 15 ലക്ഷം രൂപ മാത്രമാണ് കിട്ടണമെന്ന് പറയുന്നത്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വയ്ക്കാം. പടിഞ്ഞാറ് ഭാഗം ഉയർന്നു നിൽക്കുന്നു. ഫ്രണ്ടിലും സൈഡിലും ടാറിംഗ് റോഡ്, നല്ല ഫ്രണ്ടേജ്. ഇലക്ട്രിക് പോസ്റ്റൊക്കെ സൈഡിൽ കൂടെ പോയിട്ടുണ്ട്. ഏതാണ്ട് 50 റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യാറായി വരുന്നുണ്ട്. വാസ്തു ഉത്തമമായ മനോഹരമായൊരു പ്ലോട്ടാണ്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു സ്ഥലം. ആനി നിൽക്കുന്നിടം വരെയാണ് ഫ്രണ്ടേജ് ഉള്ളത് ഈ റോഡിന്റെ. നല്ല ഏരിയയാണ്. അപ്പുറം ഇപ്പുറമൊക്കെ വീടുകളുണ്ട്. കൊഴുവനാൽ ബസ് റോഡിൽ നിന്ന് ഈ സ്ഥലത്തേക്കുള്ള ദൂരം വെറും 400 മീറ്റർ മാത്രമാണ്. ചേർപ്പുങ്കൽ കൊഴുവനാൽ ബസ് റോഡ്. ഈ റോഡിന്റെയും നല്ല ഫ്രണ്ടേജ് ഉണ്ട്. ഈ കെട്ടുവരെയാണ് ഈ സ്ഥലത്തിന്റെ അതിർത്തി വരുന്നത്. പഞ്ചായത്തിന്റെ വാട്ടർ കണക്ഷൻ എല്ലാം പോകുന്നുണ്ട്. വീട് വെക്കുന്നവർക്ക് വേണമെങ്കിൽ കണക്ഷൻ എടുക്കാവുന്നതാണ്. പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി. പൂവരണി ഹൈവേയിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രം മാറി, കൊഴുവനാൽ ബസ് റോഡിൽ നിന്ന് 400 മീറ്റർ മാത്രം മാറി വാസ്തു ഉത്തമമായ അടിപൊളി 30 സെന്റ് സ്ഥലം. ടാപ്പ് ചെയ്യാറായ റബ്ബറാണ് ഈ സ്ഥലത്തുള്ളത്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. വെറും 15 ലക്ഷം രൂപ മാത്രമാണ് ഈ സ്ഥലത്തിന് വില കിട്ടണമെന്ന് പറയുന്നത്. ലോ ബഡ്ജറ്റിലുള്ള മനോഹരമായൊരു പ്ലോട്ട് നോക്കുന്നവർ ബന്ധപ്പെടുക.